പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള CPM, ആ CPM-നെ നിയന്ത്രിക്കുന്നത് ഒരു ജില്ലയിലെ നേതൃത്വമാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പതിറ്റാണ്ടുകളായി അതുതന്നെയാണ് അവസ്ഥ. എല്ലാ ജില്ലകളിലും CPM ഉണ്ട്. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും ശക്തമായ CPM ഉള്ളതെങ്കിലും തെക്കുള്ള പല ജില്ലകളിലും ഏതാണ്ട് കണ്ണൂരിനൊപ്പം ശക്തിയുള്ള പാർട്ടി ഉണ്ട്. കൊല്ലം ജില്ലയിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള പാർട്ടി ഉണ്ട്. ആലപ്പുഴ ജില്ലയിൽ ശക്തമായിട്ടുള്ള പാർട്ടിയുണ്ട്. പക്ഷേ ഈ ജില്ലകളിലൊക്കെ ശക്തമായ പാർട്ടികളുണ്ടെങ്കിലും കേരളത്തിലെ CPM-നെ പതിറ്റാണ്ടുകളായി ഭരിക്കുന്നത്, കേരളത്തിലെ CPM-ലെ പതിറ്റാണ്ടുകളായിട്ട് സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം കണ്ണൂർ ലോബിക്കാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത്? അതിപ്പോൾ ചടയൻ ഗോവിന്ദനാവട്ടെ, AKG ആവട്ടെ, EK നയനാരാവട്ടെ, പിണറായി വിജയനാവട്ടെ, കോടിയേരി ബാലകൃഷ്ണനാവട്ടെ, ഈ നേതാക്കളെല്ലാം ഈ ഒരേ ഒരു ജില്ലയിൽ നിന്ന് മാത്രമാണ് വന്നിട്ടുള്ളത്. 9 വർഷം കേരളം ഇതിനു മുമ്പ് ഭരിച്ച EK Nayanar കണ്ണൂരിൽ നിന്നായിരുന്നു. ഇപ്പോൾ 9 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. ഇനി പാർട്ടി സെക്രട്ടറി സ്ഥാനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നയനാര് എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി കണ്ണൂർ ജില്ലയിൽ നിന്നായിരുന്നു. CH Kanaran Kannur ജില്ലയിൽ നിന്നായിരുന്നു. ചടയൻ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി കണ്ണൂർ ജില്ലയിൽ നിന്നായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി കണ്ണൂർ ജില്ലയിൽ നിന്നായിരുന്നു. പിണറായി വിജയൻ എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയും കണ്ണൂർ ജില്ലയിൽ നിന്നായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത് നോക്കിയാലും പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നത് നോക്കിയാലും ഇനി പാർട്ടിയിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള ആളുകളുടെ എണ്ണം നോക്കിയാലും സംസ്ഥാന കമ്മിറ്റിയിലുള്ള ആളുകളുടെ എണ്ണം നോക്കിയാലും ഒക്കെ തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം കണ്ണൂർ എന്ന് പറഞ്ഞ ഒരൊറ്റ ജില്ലയ്ക്കാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇരിക്കുന്ന പാർട്ടി സെക്രട്ടറിയും കണ്ണൂർ ജില്ലയിൽ നിന്ന് തന്നെയാണ്, MV Govindan. Kodiyeri Balakrishnan മരിച്ചപ്പോൾ മറ്റ് ജില്ലകളിൽ നിന്നും കഴിവുള്ള ആളുകൾ ഉണ്ടാകാതിരുന്നിട്ടല്ല. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പം MA ബേബിയെ പിന്നെ പാർട്ടി സെക്രട്ടറി ആക്കണമെന്നായിരുന്നു പോളിറ്റ് ബ്യൂറോയ്ക്ക് താല്പര്യമുണ്ട്. പക്ഷേ കണ്ണൂർ ലോബിയുടെ താല്പര്യം കൊണ്ട് മന്ത്രിയായിരുന്ന MV ഗോവിന്ദനെ അവിടുന്ന് രാജിവെപ്പിച്ച് കൊണ്ടുവന്ന് പാർട്ടി സെക്രട്ടറി ആക്കുകയായി. ഇനി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് നോക്കിയാൽ KK Shailaja, EP Jayarajan, PK Sreemathi, ഒരു 3 പേരും അവിടുന്ന് പിന്നെ കേന്ദ്ര കമ്മിറ്റിയിലുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi, അതിനു മുമ്പ് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന KK Ragesh, അതിനു മുമ്പ് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന MV Govindan, ഇവരെല്ലാവരും തന്നെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളതാണ്. കണ്ണൂർ ജില്ലയാണ് കേരളത്തിലെ CPM-നെ പതിറ്റാണ്ടുകളായി ഭരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കണ്ണൂർ ലോബിയാണ് കേരളത്തിലെ പാർട്ടിയെ ഭരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിപ്പോൾ മുഖ്യമന്ത്രി ആവട്ടെ, സംസ്ഥാന സെക്രട്ടറി ആവട്ടെ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാവട്ടെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളാവട്ടെ, എല്ലാം കണ്ണൂർ ലോബി തന്നെയാണ് നിയന്ത്രിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പാർട്ടി കോൺഗ്രസിൽ ഈ സമവാക്യത്തിൽ നിർണായകമായ ഒരു മാറ്റം വന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിന് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കണ്ണൂരിൽ മാത്രമേ കഴിവുള്ള നേതാക്കന്മാരുണ്ട് എന്നുള്ളത് കൊണ്ടല്ല, തെക്കു നിന്നൊക്കെ കഴിവുള്ള വേറെ ഒരുപാട് നേതാക്കന്മാർ ഈ പാർട്ടിക്കകത്തുണ്ട്. ഇപ്പൊ എം എ ബേബി ഉണ്ട്, തോമസ് ഐസക് ഉണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്കാർക്കും ഈ പാർട്ടിയുടെ അത്യുന്നത സ്ഥാനങ്ങളിലേക്ക് വരാൻ അവസരം ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവർ കണ്ണൂർക്കാരല്ലാത്തതുകൊണ്ടാണ് എന്ന് ഇടയ്ക്കും സൂചിപ്പിച്ചു വെച്ചു. എന്തായാലും ആ സമവാക്യത്തിന് ഈ പാർട്ടി കോൺഗ്രസിൽ വലിയൊരു മാറ്റമുണ്ടായി എന്നുള്ളത് നമ്മൾ കാണാതെ പോയി കൂടാ. ഇതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്തവണത്തെ കണ്ണൂർ പിന്നെ മധുര പാർട്ടി കോൺഗ്രസിൽ കണ്ണൂർ ലോബിയുടെ സ്വാധീനം വെട്ടി ഒതുക്കപ്പെട്ടു എന്നുള്ളത് നമ്മൾ കാണാതെ പോയി കൂടാ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? കണ്ണൂർ ജില്ലയിൽ നിന്ന് സെൻട്രൽ കമ്മിറ്റിയിലേക്ക് ഇത്തവണ ഒരാൾ പോലും വന്നിട്ടില്ല. കണ്ണൂർ ജില്ലയിൽ നിന്ന് സെൻട്രൽ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരണമെന്ന് പിന്നെ പിണറായി വിജയൻ ആഗ്രഹമുണ്ട്. കെ കെ രാഗേഷ് ഉണ്ടായിരുന്നു. എം വി ഗോവിന്ദനെ അല്ല എം വി ജയരാജനെ സെൻട്രൽ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം പിണറായി വിജയൻ ഉണ്ടായിരുന്നു. അതൊന്നും ഇത്തവണ നടന്നില്ല. ഇത്തവണ 34 പേരെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എടുത്തതിൽ 3 പേര് കേരളത്തിൽ നിന്നുണ്ടായിരുന്നു. ആ 3 പേരും കണ്ണൂർക്കാരല്ല. പുത്തലത്ത് ദിനേശനും കോഴിക്കോട് നിന്നാണ് വന്നിട്ടുള്ളത്. TP Ramakrishnan Kozhikode നിന്നാണ് വന്നിട്ടുള്ളത്. KS Saleekha Palakkad നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഒരു പാർട്ടി കോൺഗ്രസിൽ കണ്ണൂരിൽ നിന്ന് പിന്നെ ഒരംഗം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരാത്തത്. അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോയിലേക്ക് പിന്നെ ആരും വന്നിട്ടില്ല. ഇപ്പൊ KK ശൈലജയ്ക്ക് വേണമെങ്കിൽ പോളിറ്റ് ബ്യൂറോയിലേക്ക് വരാമായിരുന്നു. ഒരു ദീർഘനാളായി, എനിക്കൊന്ന് 10-15 വർഷമായിട്ട് കേന്ദ്ര കമ്മിറ്റിയിലുള്ള ഒരു വനിതയാണ്. അവരാരോഗ്യ മന്ത്രിയായിരുന്നു. അവർക്ക് വേണമെങ്കിൽ പോളിറ്റ് ബ്യൂറോയിലേക്ക് വരാമായിരുന്നു. പക്ഷെ അവരെ പോളിറ്റ് ബ്യൂറോയിലേക്ക് അടുപ്പിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ആദ്യമായി തെക്കൻ കേരളത്തിൽ നിന്ന് ഒരു നേതാവ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിലുപരിയായി ആ ദേശീയ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതിൽ കണ്ണൂർ ലോബിക്ക് ഒരു പങ്കുമില്ല എന്നുള്ള നില വന്നിരിക്കുന്നു. അപ്പൊ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ?
CPM-ന്റെ ചരിത്രത്തിലാദ്യമായി കണ്ണൂർ ലോബിയുടെ ഒരു ബാർഗൈനിങ് പവർ വളരെ വിസിബിളായി തന്നെ ഈ സമ്മേളനത്തിൽ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കണ്ണൂരിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ആരും വരുന്നില്ല, കണ്ണൂരിൽ നിന്ന് പോളിറ്റ് ബ്യൂറോയിലേക്ക് ആരും വരുന്നില്ല, ദേശീയ ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുത്തതിൽ കണ്ണൂർ ലോബിക്ക് സ്ഥാനമില്ല എന്നൊക്കെയുള്ള നില എടുത്തു നോക്കുമ്പോൾ കേരളത്തിലെ CPM-നകത്ത് കണ്ണൂർ ലോബിക്കുള്ള പിടി അയയുന്നതായിട്ടാണ് ഈ പാർട്ടി കോൺഗ്രസ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആ വിഷയത്തിൽ നമുക്ക് കിട്ടുന്ന വിവരം, ആ കണ്ണൂർ ലോബിയുടെ പിടി അയപ്പിക്കുന്നതിൽ, ആ കണ്ണൂർ ലോബിയുടെ പിടി കുറപ്പിക്കുന്നതിൽ MA baby നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, കണ്ണൂർ ലോബിയിൽ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. കണ്ണൂർ ലോബിയിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിനെതിരെ നിൽക്കുന്ന ഒരു പിന്നെ സംഘത്തിലുള്ളതാണ് KK Shailaja. KK ശൈലജയ്ക്ക് വേണമെങ്കിൽ പോളിറ്റ് ബ്യൂറോയിലേക്ക് വരാമായിരുന്നു, എന്നിട്ട് പോലും അവരെ പോളിറ്റ് ബ്യൂറോയിലേക്ക് കൊണ്ടുവന്നില്ല. EP Jayarajan 10-15 വർഷമായി കേന്ദ്ര കമ്മിറ്റിയിലാണ്, വേണമെങ്കിൽ EP Jayarajan polit ബ്യൂറോയിലേക്ക് വരാമായിരുന്നു, പിണറായി വിജയനെതിരായിട്ടാണ് നിൽക്കുന്നത്, എന്നാൽ പോലും EP Jayarajan polit ബ്യൂറോയിലേക്ക് വന്നില്ല. അപ്പൊ കണ്ണൂർ ലോബിക്ക് അകത്തുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും കണ്ണൂർ ലോബിയുടെ ഒരു പൊതു സ്വഭാവം വെച്ച് ആ കണ്ണൂർ ലോബിയെ മാറ്റി നിർത്തുന്ന ഒരു ചിത്രം ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസിനകത്തുനിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അത് വളരെ നിർണായകമാണ്. ഒരുപക്ഷെ കുറേ പാർട്ടി കോൺഗ്രസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂർ ലോബിക്ക് ഒരു ലാഭവും ഉണ്ടാകാത്തൊരു പാർട്ടി കോൺഗ്രസായി മധുര പാർട്ടി കോൺഗ്രസ് വിലയിരുത്തപ്പെടും. ആ പാർട്ടി കോൺഗ്രസിൽ കണ്ണൂർ ലോബിയെ വെട്ടിയൊതുക്കുന്നതിൽ, കണ്ണൂർ ലോബിയെ മാറ്റി നിർത്തുന്നതിൽ ബേബി എന്ന് പറയുന്ന തന്ത്രശാലി വഹിച്ചിട്ടുള്ള പങ്ക് നിർണായകമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്ന് മാത്രമല്ല, തെക്കൻ കേരളത്തിൽ നിന്നുള്ള ബേബിയുടെ ഈ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള ഈ അവരോഹണം കണ്ണൂർ ലോബിയുടെ പ്രാധാന്യം അടിക്കടി കുറയാനുള്ള ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തെക്കൻ കേരളത്തിന്റെ പ്രാധാന്യം CPM-നകത്ത് ഇനി ബേബി വന്ന സാഹചര്യത്തിൽ വർദ്ധിക്കാനുള്ള സാധ്യതയും നമ്മൾ കാണേണ്ടി വരും എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.